നിങ്ങൾ പറയുന്ന അഭിപ്രായങ്ങൾക്ക് മറ്റുള്ള ആളുകൾ വില തരാത്തതായിട്ട് നിങ്ങൾക്ക് തോന്നിയിട്ടുണ്ടോ? നിങ്ങളുടെ ഫ്രണ്ട്സിൻ്റെ കൂടെയോ അല്ലെങ്കിൽ നിങ്ങളുടെ ഫാമിലി മെമ്പേഴ്സിൻ്റെ ഇടയ്ക്കോ നിങ്ങൾ സംസാരിക്കുമ്പോൾ നിങ്ങളുടെ ഒപ്പീനിയൻസിനോ അല്ലെങ്കിൽ നിങ്ങൾ പറയുന്ന ഏതൊരു കാര്യത്തിനോ ഒരു വാല്യൂലെസ് ആയിട്ട് ആളുകൾ കൺസിഡർ ചെയ്യുന്നുണ്ടോ? നിങ്ങൾക്ക് മൊത്തത്തിൽ ഒരു വാല്യൂ കിട്ടാത്തതായിട്ട് തോന്നാറുണ്ടോ? അങ്ങനെയൊക്കെ ഫീൽ ചെയ്യുന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് പ്രാക്ടീസ് ചെയ്യാൻ പറ്റുന്ന കുറച്ച് കാര്യങ്ങളാണ് ഇന്ന് ഈ വീഡിയോയിലൂടെ ഷെയർ ചെയ്യാനായിട്ട് പോകുന്നത്. Welcome to my YouTube channel, welcome to a new vlog. മറ്റുള്ളവരുടെ മുന്നിൽ നിങ്ങൾക്കൊരു വില ഉണ്ടാകണമെന്ന് നിങ്ങൾക്ക് തോന്നുന്നുണ്ടെങ്കിൽ ആദ്യമായി നിങ്ങൾ പ്രാക്ടീസ് ചെയ്യേണ്ട കാര്യം പ്രയോറിറ്റൈസ് your self എന്നുള്ളതാണ്. എപ്പോഴും നമ്മൾ പറഞ്ഞു കേട്ടിട്ടുണ്ട്, മറ്റുള്ള ആളുകൾ നമ്മളെ ചെറുപ്പം തൊട്ടേ പറഞ്ഞു തന്നിട്ടുള്ളൊരു കാര്യം, സെൽഫ്ലെസ് ആയിട്ട് പ്രവർത്തിക്കുക, don't be selfish എന്നുള്ളതാണ്. പക്ഷേ ഇന്നത്തെ ഒരു കാലത്ത് ജീവിക്കണമെങ്കിൽ കുറച്ച് സെൽഫിഷ്നെസ് ഒക്കെ വേണമെന്നാണ് എനിക്ക് മനസ്സിലായിട്ടുള്ളത്. എപ്പോഴും മറ്റുള്ളവരെ പ്രയോറിറ്റൈസ് ചെയ്ത് അവർക്ക് വേണ്ടി വർക്ക് ചെയ്ത് നമ്മളുടെ കാര്യം ഓക്കെ നമ്മുടെ കാര്യം കുറച്ച് മാറ്റി നിർത്തിയിട്ടാണെങ്കിൽ മറ്റുള്ളവർക്ക് വേണ്ടി ഓവറായിട്ട് വർക്ക് ചെയ്യുന്നത് ആദ്യം നിർത്തുക. നമ്മളെ ആദ്യമേ പ്രയോറിറ്റൈസ് ചെയ്യാൻ പഠിക്കുക. എങ്കിൽ മാത്രമേ മറ്റുള്ളവർക്കും നമ്മളൊരു പ്രയോറിറ്റി ആവുള്ളൂ. മറ്റുള്ളവർ നോക്കുമ്പോൾ എന്നും മറ്റുള്ളവർ ബാക്കിയുള്ള ആളുകൾക്ക് വേണ്ടി മാത്രം വർക്ക് ചെയ്യാൻ നിൽക്കുന്ന ഒരാളാണെങ്കിൽ ആളുകൾ നമ്മളെ ഒരുപാട് യൂസ് ചെയ്യാനായിട്ട് ശ്രമിക്കും, അവരുടെ കാര്യങ്ങൾ നേടാൻ വേണ്ടി ശ്രമിക്കും. അതുകൊണ്ട് തന്നെ ഫസ്റ്റ് നിങ്ങൾ പ്രാക്ടീസ് ചെയ്യേണ്ട കാര്യം പ്രയോറിറ്റൈസ് your self എന്നുള്ളതാണ്. രണ്ടാമത് നിങ്ങൾ പ്രാക്ടീസ് ചെയ്യേണ്ടത് വാല്യൂ your self എന്നുള്ള ഒരു മന്ത്രമാണ്. നിങ്ങൾ നിങ്ങൾക്കൊരു വാല്യൂ കൊടുക്കുക. നിങ്ങൾ മറ്റുള്ളവരുടെ മുന്നിൽ പോസിറ്റീവായിട്ടുള്ള ഒരാളാണ് എന്നുള്ളൊരു അവബോധം നിങ്ങൾ ആദ്യമേ നിങ്ങൾക്ക് തന്നെ പറഞ്ഞ് മനസ്സിലാക്കി കൊടുക്കുക. നിങ്ങളുടെ ഉള്ളിൽ തന്നെ അങ്ങനെ ഒരു ചിന്ത ജനറേറ്റ് ചെയ്തെടുക്കുക. അതാണ് രണ്ടാമതായിട്ട് നിങ്ങൾ പ്രാക്ടീസ് ചെയ്യേണ്ട കാര്യം. മൂന്നാമതായിട്ട് നിങ്ങൾ പ്രാക്ടീസ് ചെയ്യേണ്ട കാര്യം stop discussing your negatives with others എന്നുള്ളൊരു കാര്യമാണ്. നിങ്ങളുടെ കുറവുകൾ നിങ്ങൾ മറ്റുള്ളവരുടെ മുന്നിൽ പറഞ്ഞെങ്കിൽ മാത്രമേ അത് മറ്റുള്ള ആളുകൾ അറിയുകയുള്ളൂ. നമ്മളായിട്ട് എന്തിനാണ് നമ്മുടെ കുഴി തോണ്ടുന്നത്? സ്വന്തം കുഴി തോണ്ടുക എന്ന് പറയില്ലേ, അത് തന്നെയാണ് കാര്യം. നമുക്കെന്തൊക്കെ കുറവുകളുണ്ടോ അത് നമ്മൾ മറ്റുള്ളവരെ അറിയിച്ചു കഴിഞ്ഞാൽ അവർക്ക് അതൊരു ഇൻഡയറക്റ്റായിട്ട് നമ്മൾ കൊടുക്കുന്ന ഒരു പവറായിരിക്കും. ഞാൻ നേരത്തെ പറഞ്ഞു, നിങ്ങൾക്ക് നിങ്ങളൊരു വാല്യൂ സെറ്റ് ചെയ്യണം എന്നുള്ളത്. നിങ്ങളുടെ നെഗറ്റീവ്സ്, നിങ്ങൾക്ക് ഇന്ന ഇന്ന നെഗറ്റീവ്സ് ഉണ്ട്, അല്ലെങ്കിൽ നിങ്ങൾക്ക് ഇങ്ങനെ ഇങ്ങനെ ഇങ്ങനെയുള്ള ചെറിയ ചെറിയ പോരായ്മകളുണ്ട് എന്ന് പറഞ്ഞ് മറ്റുള്ളവരുടെ മുന്നിൽ അത് പ്രദർശിപ്പിച്ച് കഴിഞ്ഞാൽ, അവരോടത് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഏതെങ്കിലും ഒരു ഘട്ടത്തിൽ അവരത് നല്ല രീതിയിൽ യൂട്ടിലൈസ് ചെയ്യാനായിട്ട് നോക്കും. നിങ്ങളുടെ നെഗറ്റീവ്സ് നിങ്ങളുടെ ഉള്ളിൽ തന്നെ വെക്കുക. എത്ര ക്ലോസസ്റ്റ് ഫ്രണ്ട് ആണെന്നുണ്ടെങ്കിലും നിങ്ങൾ അങ്ങനത്തെ കാര്യങ്ങളൊന്നും ഷെയർ ചെയ്യാതിരിക്കുക. മനുഷ്യരാണ്, മാറും. മാറ്റങ്ങൾ ഏത് സമയത്തും ഉണ്ടാവാനായിട്ടുള്ള സാധ്യതയുണ്ട്. അതുകൊണ്ട് തന്നെ നിങ്ങൾക്ക് നേരെ പ്രയോഗിക്കാൻ പറ്റുന്ന ഒരു ആയുധമായിട്ട് അത് മാറാനും സാധ്യതയുണ്ട്. അതുകൊണ്ടാണ് ഈ പറയുന്ന പോലെ നിങ്ങളുടെ നെഗറ്റീവ്സ് നിങ്ങൾ മൂന്നാമതൊരാളായിട്ട് ഡിസ്കസ് ചെയ്യുക, രണ്ടാമതൊരാളായിട്ട് പോലും ഡിസ്കസ് ചെയ്യേണ്ടെന്ന് ഞാൻ പറഞ്ഞത്. അതാണ് third point, stop discussing your negatives with others. അടുത്തതായിട്ട് നിങ്ങൾ പ്രാക്ടീസ് ചെയ്യേണ്ടത് നോ പറയാൻ പഠിക്കുക എന്നുള്ളതാണ്. മറ്റുള്ളവർ എന്ത് വിചാരിക്കുമെന്ന് കരുതി പല കാര്യങ്ങളിലും പല ആളുകളും നോ പറയാറില്ല.
അത് വളരെ തെറ്റായിട്ടുള്ളൊരു കാര്യമാണ്. നിങ്ങൾക്ക് നല്ലതല്ല, അല്ലെങ്കിൽ നിങ്ങൾക്ക് ചെയ്യാൻ പറ്റില്ല, അല്ലെങ്കിൽ നിങ്ങൾക്ക് അങ്ങനെ ഒരു അഭിപ്രായത്തോട് യോജിപ്പില്ല എന്നുണ്ടെങ്കിൽ ധൈര്യമായിട്ട് പൊളൈറ്റായിട്ട് നോ പറയാൻ പഠിച്ചോളുക. കാരണം ഇന്ന് നിങ്ങൾ നിങ്ങളുടെ ഒപ്പീനിയൻ അല്ലെങ്കിൽ നിങ്ങളുടെ മനസ്സിൽ തോന്നുന്ന കാര്യം, നിങ്ങൾക്ക് നല്ലതല്ല എന്ന് തോന്നുന്ന ഒരു കാര്യത്തിന് എഗൻസ്റ്റായിട്ട് നിങ്ങൾ പ്രവർത്തിച്ചിട്ട് കുറേ കാലങ്ങൾക്ക് ശേഷം നിങ്ങളതോർത്ത് റിഗ്രറ്റ് ചെയ്യേണ്ടതായിട്ട് വരും. അങ്ങനൊരു സിറ്റുവേഷൻ ശരിക്കും നമുക്ക് മൈൻഡിൽ ഭയങ്കര ഒരു പ്രഷറായിരിക്കും. മാത്രമല്ല നമുക്ക് തന്നെ ഓ ശരിയല്ലല്ലോ, നമ്മൾ അവർ പറഞ്ഞ ഒരു ഒപ്പീനിയൻ്റെ ബേസിസിലല്ലേ, അല്ലെങ്കിൽ അവർക്കതിഷ്ടമായതുകൊണ്ടല്ലേ നമ്മളത് നോ പറയാഞ്ഞേ എന്നുള്ളൊരു ചിന്ത വരും. അതിൻ്റെ ആവശ്യമൊന്നുമില്ല. നമ്മൾ നോ പറയാൻ പഠിക്കുക. നമുക്ക് നല്ലതല്ല അല്ലെങ്കിൽ സ്യൂട്ടബിൾ അല്ല എന്ന് തോന്നുന്ന സിറ്റുവേഷൻസിൽ പൊളൈറ്റായിട്ട്, എടുത്തു ചാടി നോ പറയണം എന്നല്ല, പൊളൈറ്റായിട്ട് നോ പറയുന്നതിൽ തെറ്റൊന്നുമില്ല. അടുത്തതായിട്ട് നിങ്ങൾ പ്രാക്ടീസ് ചെയ്യേണ്ടത് ബൗണ്ടറീസ് സെറ്റ് ചെയ്യാനായിട്ട് പഠിക്കുക എന്നുള്ളതാണ്. ബൗണ്ടറീസ് സെറ്റ് ചെയ്യുമ്പോൾ രണ്ട് രീതിയിലുള്ള ബൗണ്ടറീസാണ് നിങ്ങൾ എപ്പോഴും സെറ്റ് ചെയ്യാനായിട്ട് ശ്രദ്ധിക്കേണ്ടത്. ഒന്ന്, നിങ്ങളുടെ കാര്യത്തിൽ മറ്റുള്ളവർ ഇടപെടുന്നതിലും, രണ്ടാമത്തേത് മറ്റുള്ളവരുടെ കാര്യത്തിൽ നിങ്ങൾ ഇടപെടുന്ന കാര്യത്തിലുമാണ് ബൗണ്ടറീസ് നിങ്ങൾ സെറ്റ് ചെയ്യേണ്ടത്. നമ്മുടെ കാര്യത്തിൽ നമ്മൾ ആദ്യം തന്നെ ഒരു ലിമിറ്റേഷൻ ലിമിറ്റ് വെക്കുക. ഇതിനിപ്പുറത്തോട്ട് ഒരാളെയും നമ്മുടെ കാര്യത്തിൽ ഇടപെടാൻ അനുവദിക്കാതിരിക്കുക. കാരണം ഒരു തവണ നമ്മൾ അങ്ങനെ ഒരാൾക്കൊരു ചാൻസ് കൊടുത്തിട്ടുണ്ടെങ്കിൽ പിന്നെ നമ്മൾ എല്ലാ തവണയും ആ ചാൻസ് കൊടുക്കേണ്ടതായിട്ട് വരും, അല്ലേ? ഇപ്പോൾ നമ്മൾ, ഞാൻ പറഞ്ഞു മനുഷ്യരാണ് മാറ്റം ഉണ്ടാകുന്നത്. നമ്മുടെ കാര്യത്തിലും അങ്ങനെയാണ്, നമുക്ക് മാറ്റങ്ങളുണ്ടാവും. അപ്പോൾ ഇന്ന് ഒരു ഒപ്പീനിയൻ പറയാനായിട്ട് ഒരാളെ നമ്മൾ അനുവദിച്ചെങ്കിൽ നാളെ അയാൾ വീണ്ടും ഒരു ഒപ്പീനിയൻ പറയാനായിട്ട് വന്നു എന്തെങ്കിലും ഒരു കാര്യത്തിൽ. പക്ഷെ നമ്മളതിന് കേൾക്കാൻ പറ്റുന്ന ഒരു മാനസികാവസ്ഥയിലല്ലെങ്കിൽ ചിലപ്പോൾ നമ്മൾ റിയാക്ട് ചെയ്യും. അങ്ങനെ വരുമ്പോൾ ആ ആളുമായിട്ട് അതൊരു വഴക്കിലോട്ട് വരെ എത്തിച്ചേരാനായിട്ടുള്ളൊരു, അതായത് സെക്കൻഡ് നമ്മളോട് സംസാരിക്കാൻ വന്ന അല്ലെങ്കിൽ ഒപ്പീനിയൻ പറയാൻ വന്ന ആളുമായിട്ട് അതൊരു വഴക്കിൽ വരെ എത്തിച്ചേരാനുള്ള കാരണമാകാൻ സാധ്യതയുണ്ട്. അപ്പം അങ്ങനെ ഉള്ളതുകൊണ്ട് തന്നെ ആദ്യം തന്നെ ബൗണ്ടറീസ് സെറ്റ് ചെയ്യുക. അതിപ്പോൾ ഏത് തരം റിലേഷൻഷിപ്സിലാണെങ്കിലും നമ്മൾ, ഞാൻ ആദ്യമേ പറഞ്ഞു, നമ്മൾക്കൊരു ബൗണ്ടറി വെക്കുന്നത് പോലെ തന്നെ നമ്മളും ഒരു ബൗണ്ടറി, അതായത് മറ്റുള്ളവരുടെ കാര്യത്തിൽ ആവശ്യമില്ലാതെ ഇടപെടത്തില്ല എന്നുള്ളൊരു ബൗണ്ടറി നമ്മളും സെറ്റ് ചെയ്യുക. കാരണം അതിൻ്റെ ആവശ്യമില്ല. കാരണം ഈ പറഞ്ഞത് തന്നെ നമ്മൾ ഒരു തവണ ഇടപെട്ടു, വീണ്ടും വീണ്ടും നമ്മൾ അവരുടെ കാര്യങ്ങളിൽ അനാവശ്യമായിട്ട് ഇടപെടാൻ ചെന്ന് കഴിഞ്ഞാൽ ഒബ്വിയസ്ലി ഒരു ചോദ്യം വരാം, നീ ആരാണ് എൻ്റെ കാര്യത്തിൽ ആവശ്യമില്ലാതെ തലയിടാനെന്ന്, അല്ലേ? അങ്ങനെ ഒരു സിറ്റുവേഷൻ നമ്മളായിട്ട് എന്തിനാണ് ക്രിയേറ്റ് ചെയ്യുന്നത്? അവിടെ നമ്മളൊരു വർത്ത്ലെസ് ആയിട്ട് ഫീൽ ചെയ്യും നമുക്ക്. അപ്പം അതുകൊണ്ട് തന്നെ സെറ്റ് ബൗണ്ടറീസ്, അങ്ങോട്ടും ഇങ്ങോട്ടും ഒക്കെ ബൗണ്ടറീസ് സെറ്റ് ചെയ്യുക. അടുത്ത പോയിന്റ് എന്ന് വെച്ചാൽ don't let others to manipulate your decisions എന്നുള്ളതാണ്. പലപ്പോഴും നമ്മളൊരു ഡിസിഷൻ മേക്കിങ്ങിൽ പല ഒപ്പീനിയൻസും പല പല ആൾക്കാരുടെ അടുക്കൽ നിന്നും എടുക്കാറുണ്ട്, അല്ലേ? നമുക്ക് ചിലപ്പോൾ തീരുമാനങ്ങൾ എടുക്കാൻ പറ്റാത്ത സാഹചര്യങ്ങളുണ്ടാവാറുണ്ട്. പക്ഷേ ചില കാര്യങ്ങളിൽ നമ്മൾ നമ്മുടെ തീരുമാനത്തിൽ സ്റ്റിക്ക് ഓൺ ചെയ്യുന്നത് തന്നെയായിരിക്കും എപ്പോഴും നല്ലത്. നമ്മുടെ ചുറ്റുമുള്ള എല്ലാവരും നല്ല നമ്മുടെ നല്ലത് ആഗ്രഹിക്കുന്നവരാവണമെന്നില്ല.
പലരും അവർ മാനിപ്പുലേറ്റ് ചെയ്യാനായിട്ട് ശ്രമിക്കും. നമ്മുടെ ഒപ്പീനിയൻസിനെയും നമ്മുടെ ഡിസിഷൻസിനെയും മാനിപ്പുലേറ്റ് ചെയ്യാനായിട്ട് ശ്രമിക്കുന്ന ആളുകളും നമ്മുടെ കൂട്ടത്തിലുണ്ട്. അപ്പം അങ്ങനെയുള്ളവരെ മനസ്സിലാക്കി നമ്മുടെ തീരുമാനത്തിൽ ഒരു രീതിയിലും അവരെ കൈകടത്താൻ അനുവദിക്കരുത്. ഞാൻ നേരത്തെ പറഞ്ഞ രണ്ട് മൂന്ന് പോയിന്റ് ഇതുമായിട്ട് കണക്റ്റഡ് ആണ്. ഒന്ന്, നിങ്ങളുടെ നെഗറ്റീവ്സ് മറ്റുള്ളവരായിട്ട് ഡിസ്കസ് ചെയ്യരുതെന്ന് പറഞ്ഞിരുന്നു. അതുപോലെ തന്നെ പറഞ്ഞിരുന്നു ബൗണ്ടറീസ് സെറ്റ് ചെയ്യാനായിട്ട്. ഓക്കെ, ഇതെല്ലാം കണക്ട് ചെയ്ത് പറയുന്ന കാര്യങ്ങൾ തന്നെയാണ്, പറയാൻ പറ്റുന്ന കാര്യങ്ങൾ തന്നെയാണ്. നിങ്ങളുടെ നെഗറ്റീവ്സ് മനസ്സിലാക്കി കഴിഞ്ഞാൽ മറ്റുള്ളവർക്ക് അതൊരു ആയുധമായിട്ട് യൂസ് ചെയ്യാനായിട്ട് വളരെ എളുപ്പമാണ്. അതേപോലെ തന്നെ നിങ്ങൾ ആവശ്യമില്ലാതെ എല്ലാ കാര്യത്തിലും ബൗണ്ടറീസ് ഒന്നും സെറ്റ് ചെയ്യാതെ നിങ്ങളുടെ കാര്യങ്ങളിൽ ഇടപെടാൻ ഒരു അവസരം കൊടുത്തു കഴിഞ്ഞാൽ അവരെല്ലാ കാര്യത്തിലും ഇടപെട്ടുകൊണ്ടേയിരിക്കും. അപ്പം ഇങ്ങനെയുള്ള കാര്യങ്ങളെല്ലാം ഒന്നിച്ച് വന്നു കഴിഞ്ഞാൽ നിങ്ങളുടെ തീരുമാനങ്ങളെ അവർക്ക് ഈസി ആയിട്ട് മാനിപ്പുലേറ്റ് ചെയ്യാനായിട്ട് പറ്റും. തീരുമാനങ്ങളെ എന്നല്ല, നിങ്ങളുടെ ലൈഫിനെ തന്നെ മൊത്തത്തിൽ മാനിപ്പുലേറ്റ് ചെയ്യാനായിട്ട് അവർക്ക് പറ്റും. അങ്ങനെയുള്ള ഒരു സാഹചര്യം ഉണ്ടാവാതെ നിങ്ങൾ നോക്കണം. അതാണ് അടുത്തതായിട്ട് നിങ്ങൾ പ്രാക്ടീസ് ചെയ്യേണ്ടത്. അതിന് ചെയ്യാൻ പറ്റുന്ന ഏറ്റവും നല്ല കാര്യം, നിങ്ങൾക്ക് നെഗറ്റീവാണ്, നിങ്ങൾ നിങ്ങളുടെ ലൈഫിൽ ഇന്ന ആളുണ്ടെങ്കിൽ നിങ്ങൾക്ക് നെഗറ്റീവാണെന്ന് മനസ്സിലായിട്ടുണ്ടെങ്കിൽ അങ്ങനെയുള്ള ആളുകളുമായിട്ടുള്ള കണക്ഷൻസൊക്കെ കംപ്ലീറ്റ് ആയിട്ട് നിർത്തുക. നിങ്ങളുടെ നെഗറ്റീവ്സ് ആഗ്രഹിക്കുന്ന ആൾക്കാരെ നിങ്ങൾ അവോയ്ഡ് ചെയ്യുക. കാരണം ഈ ലോകത്തുള്ളവരെല്ലാവരും അവരവരുടെ കാര്യം മാത്രമേ നോക്കത്തുള്ളൂ, ഉറപ്പായിട്ടുള്ള കാര്യമാണ്. മറ്റുള്ളവർ നന്നാവണമെന്ന് ആഗ്രഹിക്കുന്ന വളരെ ചുരുക്കം ചില ആളുകൾ മാത്രമേ ഉണ്ടാവുള്ളൂ. അപ്പോൾ അങ്ങനെ അല്ലാത്ത ആളുകളെ നിങ്ങളുടെ ലൈഫിൽ നിന്ന് പയ്യെ ഒഴിവാക്കുക. അതാണ് നിങ്ങൾ നെക്സ്റ്റായിട്ട് പ്രാക്ടീസ് ചെയ്യേണ്ട കാര്യം. And last but not the least, നിങ്ങൾ പ്രാക്ടീസ് ചെയ്യേണ്ട ഒരു കാര്യമുണ്ട്, don't be a people's pleaser. ഈ ഒരു പോയിന്റ് നമുക്ക് ഫസ്റ്റ് ഞാൻ പറഞ്ഞ പ്രയോറിറ്റൈസ് your self എന്ന് പറഞ്ഞ പോയിന്റുമായിട്ട് കണക്ട് ചെയ്ത് പറയാം. നിങ്ങളൊരു പീപ്പിൾസ് പ്ലീസർ ആവാതിരിക്കുക, അതായത് മറ്റുള്ളവർക്ക് വേണ്ടി ഇങ്ങനെ വർക്ക് ചെയ്തുകൊണ്ടിരിക്കാതിരിക്കുക. നിങ്ങളുടെ കാര്യത്തിന് പ്രയോറിറ്റി കൊടുക്കാതെ എപ്പോഴും മറ്റുള്ളവർക്ക് വേണ്ടി നല്ല, അല്ലെങ്കിൽ മറ്റുള്ളവർ വേണം, അവർ ബെനിഫിഷ്യൽ ആവണം എന്നിങ്ങനെ ചിന്തിച്ചുകൊണ്ടിരുന്നു കഴിഞ്ഞാൽ നിങ്ങൾക്കൊരു എന്താ പറയുക, നിങ്ങൾക്കൊരു പോസിറ്റീവും അതിൽ നിന്നും ഉണ്ടാകത്തില്ല. എന്താ ഇതിൻ്റെ പ്രശ്നം എന്ന് വെച്ച് കഴിഞ്ഞാൽ നിങ്ങളെപ്പോഴും നിങ്ങളെ മറന്നു പോവുകയാണ്, നിങ്ങളുടെ ലൈഫ് അല്ലെങ്കിൽ നിങ്ങളുടെ ഒരു ജീവിതം ജീവിക്കാനായിട്ട് മറന്നു പോവുകയാണ് ചെയ്യുന്നത്. ഒരു give and take policy develop ചെയ്തെടുക്കുക. Give respect and take respect എന്നല്ലേ. നിങ്ങളെ വാല്യൂ ചെയ്യുന്നവരോട് മാത്രം നിങ്ങൾ തിരിച്ച് വാല്യൂ ചെയ്യുക. അല്ലാതെ നിങ്ങളെ വർത്ത്ലെസ് ആയിട്ട് കാണുന്ന ആൾക്കാർക്ക് തിരിച്ച് നിങ്ങളും വലിയ വാല്യൂ കൊടുക്കേണ്ട കാര്യമൊന്നും ഇല്ല എന്നാണ് എനിക്ക് തോന്നുന്നത്. അപ്പോൾ ഇത്രയും കാര്യങ്ങൾ ഒന്ന് പ്രാക്ടീസ് ചെയ്ത് നോക്കുക. കുറച്ച് ചേഞ്ചസ് നിങ്ങളുടെ ലൈഫിൽ എന്തായാലും ഉണ്ടാവും. എല്ലാവർക്കും ഇന്നത്തെ വീഡിയോ ഇഷ്ടപ്പെട്ട് കാണുമെന്ന് കരുതുന്നു. ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക. ആർക്കെങ്കിലും ഈ വീഡിയോ യൂസ്ഫുൾ ആകുമെന്ന് നിങ്ങൾക്ക് തോന്നിയിട്ടുണ്ടെങ്കിൽ അത് അവർക്ക് ഷെയർ ചെയ്ത് കൊടുക്കുക. പുതിയതായിട്ട് ഈ വീഡിയോ കാണുന്ന ആരെങ്കിലും ഉണ്ടെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ അടുത്ത വീഡിയോയിൽ കാണാം. ബൈ.